പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, naveen babuവിൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ പന്ത്രണ്ട് എന്നത് നിർണായകമായ ഒരു ദിവസമായിരുന്നു. കാരണം ആ ദിവസമാണ് naveen babuവിൻ്റെ ഭാര്യ manjusha ഹൈക്കോടതിയിൽ സമർപ്പിച്ച സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജി ഹൈക്കോടതി ന്യായാധിപൻ കൗസർ എടപ്പഗത്തിൻ്റെ ബെഞ്ച് വിശദമായി വാദം കേട്ടത്. ആ വാദം ഡിസംബർ പന്ത്രണ്ടിന് അവസാനിച്ചു. സർക്കാരിൻ്റെ വാദവും കോടതി കേട്ടു. അത് ജഡ്ജ്മെൻറ്റിനായി റിസർവ് ചെയ്തിരിക്കുകയാണ്. അതായത് വിധിന്യായത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ വിധി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടി ചെയ്യാൻ പോകുന്നത് ഇന്നലെ, അതായത് ഡിസംബർ പന്ത്രണ്ടിന് manjusha അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് വഴി കേരള ഹൈക്കോടതിയിൽ അവതരിപ്പിച്ച പതിമൂന്ന് ഞെട്ടിക്കുന്ന തെളിവുകൾ, അതായത് സി ബി ഐ അന്വേഷണം വേണ്ടതാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന പതിമൂന്ന് ഞെട്ടിക്കുന്ന തെളിവുകളും അതോടൊപ്പം തന്നെ ജോൺ റാൽഫ് എന്ന് പറഞ്ഞ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ തൻ്റെ വാദത്തിനിടയിൽ അവതരിപ്പിച്ച പത്ത് വിധിന്യായങ്ങളും എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, ഞാൻ മനസ്സിലാക്കിയത് ഈ വാദം നിശബ്ദമായി കോടതി കേൾക്കുകയായിരുന്നു എന്നാണ്. കോടതി ആ ആ വിശദാംശങ്ങൾ, ആ തെളിവുകൾ ഒരല്പം ഞെട്ടലോടുകൂടിയാണ് കേട്ടത് എന്നാണ് എൻ്റെ നിരീക്ഷണം. ആ തെളിവുകൾ, ആ വിശദാംശങ്ങൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വിശദമായി അവതരിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ ആ വാദത്തിൽ ആ വാദം ആരംഭിക്കുന്നത് തന്നെ ഈ പിന്നെ അന്വേഷണത്തിലും അന്വേഷണത്തിൻ്റെ നടപടിക്രമങ്ങളിലുമുള്ള വൈരുദ്ധ്യങ്ങളും വീഴ്ചകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അങ്ങനെ പതിമൂന്ന് വീഴ്ചകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോന്നോരോന്നായി ഞാൻ ഇനി എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോവുകയാണ്. അതിലാദ്യത്തത് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് അപൂർണം എന്നുള്ളതാണ്. അതിൽ manjushaയുടെ അഭിഭാഷകൻ പറഞ്ഞത് നിർണായകമായിട്ടുള്ള അളവുകൾ, ക്രൂഷ്യലായിട്ടുള്ള മെഷർമെൻറ്റ്സുകൾ ഇൻക്വസ്റ്റിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. അതായത് മുറിയുടെ പൊക്കം, കൊളുത്തും തറയും തമ്മിൽ ഉള്ള ഹൈറ്റ് എത്ര മുകളിലായിരുന്നു എന്നുള്ളത്, കൊളുത്തിടാൻ വേണ്ടി കസേരയോ മേശയോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തമ്മിലുള്ള ദൂരം, അതൊന്നും അതുപോലുള്ള ക്രൂഷ്യലായിട്ടുള്ള മെഷർമെൻറ്റ്സ് ഒന്നും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല.
ഈ അളവുകളെല്ലാം തന്നെ നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ പൊക്കമുള്ള ഒരു മനുഷ്യൻ തൂങ്ങി മരിക്കാൻ പോകുന്ന സമയത്ത് നിർണായകമാകുന്ന അളവുകളാണ്. ഇവിടെ പറയുന്നത് absence of such data in the report undermines the ability to unequivocally establish the plausibility of the scenario. എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിന് ഈ അളവുകളും കൂടി വേണ്ടതായിരുന്നു. പക്ഷേ അളവുകൾ ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ഒന്നാമത്തെ പോയിന്റ്. അതായത് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് അപൂർണം. രണ്ട്, ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിലുള്ള വൈരുദ്ധ്യം, discrepancy between inquest inquest report and postmortem report. Inquest report പറയുന്നത് ഈ അടിവസ്ത്രങ്ങളിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിൻ്റെ എ എന്ന് പറഞ്ഞ എ ജനറൽ എന്ന് പറഞ്ഞ ആ ഭാഗത്ത് പറയുന്നത് ലൈംഗികാവയവങ്ങളും മലദ്വാരവുമെല്ലാം സ്വാഭാവികമായിരുന്നു, എല്ലാം നോർമലായിരുന്നു. The no abnormalities in other external body orifices. മലദ്വാരവും ലൈംഗികാവയവങ്ങളുമെല്ലാം സ്വാഭാവികവും നോർമലായിരുന്നു. ശരീരത്തിലുള്ള മറ്റ് ഈ തുറന്ന പ്രദേശങ്ങളുണ്ടല്ലോ, ദ്വാരങ്ങൾ, മൂക്ക്, ചെവി, അതൊക്കെ തന്നെ അവിടെ ഒന്നും തന്നെ അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല എന്നാണ്. പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സിൽ ചോരക്കറ, രക്തക്കറ കൊണ്ടതായി പറയുന്നതേയില്ല. അപ്പോൾ സ്വാഭാവികമായും അടിവസ്ത്രത്തിൽ എങ്ങനെ രക്തക്കറ കണ്ടു എന്നുള്ളത് വിശദീകരണമില്ലാതെ കിടക്കുന്നു. എന്ന് മാത്രമല്ല, ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് വിശദാംശങ്ങളെന്ന് മെഡിക്കൽ ഓഫീസറോട് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം അന്വേഷണ ഉദ്യോഗസ്ഥന് ഉണ്ടായിരുന്നു. അത് അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെയ്തില്ല. അതുകൊണ്ട് എന്ന് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആന്തരിക അവയവങ്ങളിൽ പരിക്കുണ്ടാവാനുള്ള സാധ്യത തള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും കുഴപ്പങ്ങളില്ലാതെയാണ്, പ്രോപ്പറായിട്ടാണ് നടത്തിയത് എന്ന സർക്കാരിൻ്റെ വാദം നിലനിൽക്കുന്നതല്ല. അതാണ് രണ്ടാമത്തെ പോയിന്റ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് lack of postmortem staining and fixation എന്നാണ്. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ പല ഭാഗത്തുമൊക്കെ രക്തം ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നതിനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ പറയുന്നത് പതിനാലാം തീയതി അർദ്ധരാത്രിയിലും പതിനഞ്ചാം തീയതി വെളുപ്പിനും ഇടയ്ക്കാണ് മരണം നടന്നത് നടന്നിരിക്കാനുള്ള സാധ്യത എന്നാണ്. മൃതദേഹം ആദ്യമായി കണ്ടത് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ naveen babuവിൻ്റെ ഡ്രൈവറാണ്. അത് കെട്ടിത്തൂങ്ങിക്കിടക്കുന്നതായി കണ്ടു എന്നാണ് പറയുന്നത്. ഈ മരിച്ച ആൾ ഒരു ഇരുനിറത്തിലുള്ള ആളായിരുന്നു, ഇരുനിറത്തിലുള്ള ആളായിരുന്നു.
അപ്പോൾ അയാളുടെ ശരീരത്തിൽ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്, അതായത് രക്തം ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നതായി കാണുന്നത് ശരീരത്തിൻ്റെ ഈ പുറം ഭാഗത്തായിട്ടാണ് കാണുന്നത്. അതായത് postmortem staining was seen at the back of the trunk. പിന്നെ ബോഡി is suspended. അപ്പോൾ അത് വളരെ നിർണായകമാണ്. സൂയിസൈഡാണോ ഹോമിസൈഡാണോ എന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ കൃത്യമായിട്ടൊരു ധാരണ തരുന്ന ഒരു വിശദാംശമാണ്. പിന്നെ body is suspended for at least one to two hours. ഒന്ന് രണ്ട് മണിക്കൂർ നേരം ഒരു ബോഡി ഇങ്ങനെ, ഒരു ശരീരം ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടാൽ സെസേഷൻ ഓഫ് കാർഡിയാക് ഫങ്ഷൻ, അതായത് ഹൃദയത്തിൻ്റെ പിന്നെ ചോരയോട്ടം, ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയും ഈ ഗ്രാവിറ്റേഷണൽ പുള്ള് ഉള്ളതുകൊണ്ട് ഈ താഴത്തെ കാലുകളിലൊക്കെ രക്തം കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതാണ് അതിനകത്ത് പറയുന്നത്. പിന്നെ body is suspended for at least one to two hours. The cessation of cardiac function results in blood pooling in the lower limbs due to gravitational pull. അതായത് ഭൂമിയുടെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ഉള്ളതുകൊണ്ട് ഒരു മൃതശരീരം ഇങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂർ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിൽക്കുകയും ചോര കാലിൻ്റെ ഭാഗത്ത്, ലോവർ ലിംസിൻ്റെ ഭാഗത്ത് ചോര കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിന് ഇതിനുള്ള പേരെന്ന് പറയുന്നത് glove and glove and soak effect എന്നാണ് പറയുന്നത്. ഗ്ലോവ് ആൻഡ് സോക്ക് എഫക്റ്റ്, ഇതാണ് ഇതിൻ്റെ പേര്. അത് ഒരു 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 പിങ്ക് നിറത്തിലുള്ള ഡിസ്കളറേഷൻ, പിങ്ക് നിറത്തിലുള്ള ഒരു ഒരു കളറ് ഈ ലോവർ ലിംസിലുണ്ടാവും, which is more pronounced in individuals with fair complexions. അതായത് ഇരുനിറത്തിലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ കാര്യത്തിൽ അങ്ങനത്തെ ഡിസ്കളറേഷൻ ലോവർ ലിംസിൽ ഉണ്ടായിരുന്നില്ല ഇതാ പറയുന്നത്. ഈ വിഷയത്തിൽ ഒരു ഇരുനിറത്തിലുള്ള വ്യക്തിയായിരുന്നു naveen babuവെങ്കിലും അങ്ങനൊരു കളർ വ്യത്യാസം താഴത്തെ കാലുകളുടെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല എന്നു മാത്രമല്ല, വളരെ നിർണായകമാണത്. സൂയിസൈഡാണോ ഹോമിസൈഡാണോ എന്നുള്ള കാര്യത്തിൽ വളരെ നിർണായകമാണ്. എന്താണ്? Instead staining was noted on the back of the trunk. അതായത് പുറം ഭാഗത്താണ് രക്തം കെട്ടിക്കിടക്കുന്നതായി കാണുന്നത്. And the staining was unfixed. അതായത് ക്ലോട്ട് ചെയ്യാത്ത ബ്ലഡ്, അതായത് കട്ട പിടിക്കാത്ത രക്തം ഈ naveen babuവിൻ്റെ പുറം ഭാഗത്ത് കണ്ടു എന്നും അത് കാണാനുള്ള കാരണം was that the body had remained lying on the floor for a longer duration than it was suspended. അതായത് ആ മൃതദേഹം തൂക്കിയിടുന്നതിനേക്കാൾ കൂടുതൽ സമയം നിലത്ത് കിടത്തിയിരിക്കുകയായിരുന്നു എന്നുമാണത് സൂചിപ്പിക്കുന്നത്. ഇത്ര ഭീകരമായിട്ടുള്ളൊരു സ്ഥിതിയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. If a deceased individual is po- po- poisoned on a flat surface or a significant period before being suspended, postmortem staining will be evident on the back and the glove and soak effect will not be present as observed in this case എന്നാണ് ഈ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഏഹ്, പിന്നെ വിശദാംശങ്ങളിൽ എന്ന് പറയുന്നത്. അതായത് ഈ മരണപ്പെട്ടയാൾ കുറേ നേരം ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു പ്രതലത്തിൽ is position on a flat surface for a significant period before being suspended. അതായത് മരണപ്പെട്ട അയാളെ കെട്ടിത്തൂക്കിയിടുന്നതിന് പകരം അയാളെ കുറേ നേരം ഒരു ഫ്ലാറ്റായിട്ടുള്ള സർഫസിൽ ഇങ്ങനെ കിടത്തുകയാണെങ്കിൽ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് പുറകിൽ കാണും. അതായത് ഇതിൽ കണ്ടിരിക്കുന്നത് പോലെ ചോര പുറത്ത് കെട്ടിക്കിടക്കും എന്ന് മാത്രമല്ല, glove and soak effect will not be present as observed in this case. വളരെ ക്രൂഷ്യലും ക്രിട്ടിക്കലുമായിട്ടുള്ള ഒരു പോയിന്റാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തതല്ല എന്നും മറിച്ച് കൊലപാതകമായിരുന്നു എന്നും സൂചിപ്പിക്കുന്ന നിർണായകമായിട്ടുള്ള ഒരു വിവരമാണ് ഈ രണ്ടാമത്തെ പോയിന്റായിട്ട് manjushaയുടെ അഭിഭാഷകൻ കോടതിയുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഗ്ലോ ആൻഡ് സോക്ക് എഫക്റ്റ്, അതായത് കാലിൽ ചോര കെട്ടിക്കിടക്കുന്നത് ആണ് സാധാരണഗതിയിൽ തൂങ്ങി നിൽക്കുമ്പോൾ കാണുക. ഇവിടെ അതല്ല കണ്ടിട്ടുള്ളത്. ഇവിടെ പുറത്ത് ക്ലോട്ട് ചെയ്യാത്ത ബ്ലഡ് ആണ് കണ്ടിട്ടുള്ളത്. അത് കാണിക്കുന്നത് കെട്ടിത്തൂക്കിയിടുന്നതിന് കെട്ടിത്തൂങ്ങി മരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കെട്ടിത്തൂക്കിയിടുന്നതിന് മുമ്പ് മൃതദേഹം കുറേ നേരം ഫ്ലാറ്റ് സർഫസിൽ വെച്ചിരുന്നു എന്നുള്ളതാണ്. ഇത് കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നാണ് അസന്നിഗ്ധമായ ഭാഷയിൽ manjushaയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ടങ് വാസ് ബിറ്റൺ, അതായത് നാക്കിങ്ങനെ കടിച്ചിരുന്നു. അത് അത് ചിലർ പറയുന്നത്, ചില വിദഗ്ധന്മാർ പറയുന്നത് അത് പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ഉണ്ടായിട്ടുള്ള പരിക്കായിരിക്കാം ആണ് എന്നാണ്. ആ അതുപോലുള്ള ഒരു പരിക്ക് ഒരുപക്ഷെ ഈ കഴുത്തിൽ കുറുക്ക് കുരുക്ക് മുറുക്കുമ്പോൾ അല്ലെങ്കിൽ ഫോഴ്സ്ഡ് ലിഗേച്ചർ സ്ട്രാങ്കുലേഷൻ്റെ സമയത്ത് അതുണ്ടായിരിക്കാനുള്ള സാധ്യതയാണ് എന്നും പിന്നെ manjushaയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശദാംശങ്ങൾ കാണിക്കുന്ന ഒരു രേഖാചിത്രവും അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. അതാണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റ് വളരെ പ്രധാനമാണ്. ലിഗേച്ചർ ഡിസ്ക്രിപ്പൻസി എന്നാ പറയുന്നത്. അതായത് കെട്ടിത്തൂങ്ങി അല്ലെങ്കിൽ ഈ കെട്ടിത്തൂക്കാൻ ഉപയോഗിക്കുന്ന ആ ലിഗേച്ചർ, ആ കയറിലുള്ള അതിൻ്റെ വൈരുദ്ധ്യം. അതിൽ അവിടെ പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ section and injuries antemortem B എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. അവിടെ പറയുന്നത് ഈ കഴുത്തിന് ചുറ്റുമുള്ള കയറിൻ്റെ നീളം ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആയിരുന്നു എന്നാണ്. ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ. മരിച്ച് മരിച്ചുപോയ ആൾക്ക് അൻപത്തഞ്ച് കിലോ തൂക്കമുണ്ടായിരുന്നു. അയാൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ പൊക്കമുണ്ടായിരുന്നു. അയാളുടെ നെക്കിൻ്റെ സർക്കംഫറൻസ്, അതായത് കഴുത്തിൻ്റെ വീതി ഏതാണ്ട് ഒരു മുപ്പത്താറ് മുപ്പത്തെട്ട് സെൻറ്റിമീറ്ററെങ്കിലും ഉണ്ടാവണം. ഇവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ the pressure groove, അതായത് ഈ കയറിട്ടത് കൊണ്ടുണ്ടാകുന്ന ഒരു ഗ്രൂവ് ഉണ്ടല്ലോ, ഒരു ഒരു ചെറിയ പാട് അത് ഇരുപത്തിമൂന്ന് centimetre into point five centimetre around the upper part of the net neck, but the condition of the back of the neck is not addressed in the report. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ പ്രഷർ ഗ്രൂവ്, അതായത് ഈ പാട് ഉണ്ടായിരിക്കുന്നത് ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്ററും അഞ്ച് centimetre around the upper part, അതായത് കഴുത്തിൻ്റെ മോൾ ഭാഗം, പക്ഷേ അടിഭാഗം വിശദീകരിച്ചിട്ടില്ല. ഇത് വളരെ ഈ അടിഭാഗത്ത് വിശദീകരിക്കാത്ത വളരെ പ്രധാനമാണ്. As the presence of or absence of marks on the back of the neck is critical in determining external strangulation may have occurred. കാരണം ഈ പെടലിയുടെ പുറകു ഭാഗത്തുണ്ടാകുന്ന പാട് അത് കുരുക്ക് മുറുക്കിയാണോ മരിച്ച് കൊന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വളരെ പ്രധാനമാണ്. പക്ഷേ പുറകിലുള്ള ആ മാർക്ക് പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ കുരുക്കിൻ്റെ ഈ ഇയാൾ കിട്ടിയിരിക്കുന്ന കുരുക്ക് അതിൻ്റെ ഭാഗത്തുള്ള കയറിന് ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ മാത്രമേ ഇത് പിന്നെ നീളമുള്ളൂ എന്ന് പറയുന്നതും സംശയകരമാണ്. എന്ന് മാത്രമല്ല, അതിൻ്റെ കട്ടി അര സെൻറ്റിമീറ്ററാണ് എന്നാണ്, അതായത് തൂങ്ങി മരിക്കാനുള്ള കയറിൻ്റെ വീതി അര സെൻറ്റിമീറ്ററാണ് എന്നും പറഞ്ഞിരിക്കുന്നു. ഇത് ഡിസീസ്ഡ് പിന്നെ മരണപ്പെട്ട ആൾ തൂങ്ങി മരിക്കുകയായിരുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഭൗതികമായിട്ട് ഈ സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കയർ ശരിക്കും പൊട്ടിപ്പോകേണ്ടതായിരുന്നു. അതാണ് ഇത് deceased had indeed died by hanging. The physical struggle typically associated with such a scenario would have caused the rope to snap. Rope പൊട്ടിപ്പോകേണ്ടതായിരുന്നു. എന്നാൽ അതിന് വിരുദ്ധമായി കൊന്നുകെട്ടി തൂക്കുകയാണെങ്കിൽ ആ റോപ്പ് അങ്ങനെ തന്നെ ഇരിക്കും. കാരണം അത് നിലത്ത് കിടത്തിയിട്ടാണല്ലോ അത് കുരുക്കുക. അപ്പോൾ ഇത് അങ്ങനെ തന്നെ ഇരിക്കും. ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് എസ് ഐ ടി അന്വേഷിച്ചിട്ടില്ല. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്താണ്? Lack of bodily fluid discharge. അതായത് ബോഡിയിൽ നിന്ന്, ശരീരത്തിൽ നിന്ന് പല ദ്രാവകങ്ങൾ പുറത്തേക്ക് വരും. അതൊന്നും ഇവിടെ കണ്ടിട്ടില്ല. അതായത് തൂങ്ങി മരിക്കുന്ന മിക്കവാറും കേസുകളിൽ ഈ ദ്രാവകങ്ങളായിട്ടുള്ള ഈ ഉമിനീര്, അതുപോലെ തന്നെ മൂത്രം, ചോര, ശുക്ലം, മലം, ഇതൊക്കെ തന്നെ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ശരീരത്തിന് പുറത്തേക്ക് വരാറുണ്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത്തരം ദ്രാവകങ്ങളൊന്നും പുറത്തേക്ക് വന്നതായി കാണുന്നില്ല. എന്ന് മാത്രമല്ല, സലൈവറി ഡ്രിബിൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. സലൈവ ഒക്കെ പുറത്തേക്ക് വരും. അത് പിന്നെ ആത്മഹത്യയുടെ സമയത്ത് പുറത്തേക്ക് വരുന്നതാണ് സലൈവറി ഡ്രിബിൾ. അത് പിന്നെ വായിൽ നിന്നോ അല്ലെങ്കിൽ തുണികളുടെ മുന്നിൽ നിന്നോ ഒക്കെ പുറത്തേക്ക് വരാൻ സാധ്യത, അതും ഇവിടെ കാണുന്നില്ല. Salivary dribble is indicative of individual being alive at the time of hanging. അതായത് തൂങ്ങി മരിക്കുന്ന സമയത്ത് തൂങ്ങി മരിച്ച ആൾക്ക് ജീവൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഉമിനീര് പുറത്തേക്ക് വരു വരേണ്ടതായിരുന്നു. പക്ഷേ കൊന്ന് കൊന്നു കെട്ടി തൂക്കിയതാണെങ്കിൽ ഈ ഉമിനീരുകൾ പുറത്തേക്ക് വന്നിട്ടില്ല, വരില്ല. ഇവിടെ ഉമിനീര് പുറത്തേക്ക് വന്നിട്ടില്ല.
സുഹൃത്തുക്കളെ, ആറാമത്തെ പോയിന്റ്, ആന്തരികാവയവങ്ങൾ കളക്ട് സമാഹരിച്ച് അത് സൂക്ഷിക്കുകയും പരീക്ഷണത്തിനായും അയക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിവിടെ അയച്ചിട്ടില്ല. അതായത് അസ്വാഭാവിക മരണങ്ങളിൽ എപ്പോഴും ആന്തരിക അവയവങ്ങൾ അത് സംരക്ഷിക്കുകയും അത് കളക്ട് ചെയ്ത് വെക്കുകയും അത് രാസപരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യും. കാരണം വിഷം ചെന്നാണോ മരിച്ചത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലാണോ കൊന്നത് എന്ന് എന്നുള്ളത്. പക്ഷേ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. ആന്തരിക അവയവങ്ങളോ രക്തസാമ്പിളുകളോ അത് സൂക്ഷിക്ക അത് എടുത്ത് എടുത്ത് പ്രിസർവ് ചെയ്യുകയോ അത് പരി പരീക്ഷണത്തിനായി രാസപരിശോധനയ്ക്കായി അയക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? If an individual is poisoned or sedated and subsequently suspended on a noose, അതായത് ഒരു മനുഷ്യനെ കൊല്ലുകയും കെട്ടിത്തൂക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പരിക്കുകൾ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഹാങ്ങിങ്, തൂങ്ങി മരിച്ചതാണെന്ന് തോന്നുകയും ചെയ്യും. അത്തരം കേസുകളിൽ ഈ വ്യക്തി കെട്ടിത്തൂക്കുന്ന സമയത്ത് അബോധാവസ്ഥയിലായതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള പാടുകളാണ് കഴുത്തിന് ചുറ്റുമുണ്ടാവുക. പക്ഷേ ഒരു വ്യക്തിയെ ഫോഴ്സ്ഫുള്ളി സ്ട്രാങ്കുലേറ്റഡ്, അയാളെ കൊന്നതിന് ശേഷം, അയാളെ കുരുക്കിട്ടതിന് ശേഷം ഇടുന്ന പ്രഷറാണെങ്കിൽ അത് വ്യത്യസ്തമായിരിക്കും. Potentially resulting in additional signs of abrasion or injury. അതുകൊണ്ട് തന്നെ ഇത് കൊല കൊലപ്പെടുത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ബോധം കെടുത്തുകയോ അല്ലെങ്കിൽ വിഷം കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആന്തരിക അവയവങ്ങൾ വിശദമായിട്ടുള്ള പിന്നെ പരിശോധനയ്ക്ക് അയക്കേണ്ടതാണ്. അത് ഇവിടെ അയക്ക അയച്ചിട്ടില്ല. അതായത് പല ഈ പറഞ്ഞ പോലെ വിഷം കൊടുത്ത് കൊല്ലുന്ന കേസുകളിലുമൊക്കെ തന്നെ പ്രത്യേക തരത്തിലുള്ള മണമോ അതല്ലെങ്കിൽ പിന്നെ ഒന്നും പുറത്തേക്ക് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് അത് ഈ പറഞ്ഞ പോലെ പോസ്റ്റ്മോർട്ടത്തിനെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയക്കേണ്ടതും പ്രധാനമാണ്. ഇതൊന്നും അയക്കാത്തത് അന്വേഷണത്തിൻ്റെ ഈ അന്വേഷണം ആധികാരികമായിരുന്നോ നിഷ്പക്ഷമായിരുന്നു എന്നുള്ള സംബന്ധിച്ച് സംശയമുണ്ട്. എന്ന് മാത്രമല്ല, പോസ്റ്റ്മോർട്ടത്തിൻ്റെ വീഡിയോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആവശ്യപ്പെട്ടതായിട്ടും ഇതിനകത്ത് പറയുന്നില്ല. അതുപോലെ തന്നെ ഏഴാമത്തെ പോയിന്റ് എന്താണ്? Histopathology of brain, lung and heart were not done. അതായത് ബ്രെയിൻ, ലങ്, ഹാർട്ട് എന്നിവയുടെ ഹിസ്റ്റോപത്തോളജി നടത്തിയിട്ടില്ല. ഈ ഹിസ്റ്റോപത്തോളജി ബ്രെയിനിൻ്റെയും ലങ്ങിൻ്റെയും ഹൃദയത്തിൻ്റെയൊക്കെ ഹിസ്റ്റോപത്തോളജി നടത്തേണ്ടത് എന്തിനാണ്? To determine overall health status of the deceased. മരിച്ചു പോകുന്ന ആളുടെ പൊതുവിലുള്ള ആരോഗ്യം എന്താണ് എന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബ്രെയിനിൻ്റെയും ലങ്ങിൻ്റെയും ഈ തലച്ചോറിൻ്റെയും ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയൊക്കെ ഹിസ്റ്റോപത്തോളജി നടത്തുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറമേ ആരോഗ്യവാനാണ് എന്ന് തോന്നുന്ന ഒരു വ്യക്തിക്ക് പോലും ഹാർട്ടിൻ്റെയോ ലങ്സിൻ്റെയോ ഒക്കെ ഏഹ്, പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പുറത്തേക്ക് ആരോഗ്യവാനാണെന്ന്, പക്ഷേ അകത്ത് ഇതൊക്കെ പ്രശ്നം ഉണ്ടാവാനുള്ള, സെറിബ്രൽ ഹീമറേജിൻ്റെയൊക്കെ സാധ്യത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളെ അവർക്കൊരൊറ്റ അടി കൊടുത്താൽ അവർ ബോധം പോകും. Thereby creating suspenses continue to a homicidal hanging. അപ്പോൾ പുറമേ ഇതൊന്നും ഇല്ലാത്തവർക്ക് അകത്ത് ഹൃദയത്തിൻ്റെയും ഈ പറഞ്ഞ പോലെ അ, പിന്നെ ലങ്സിൻ്റെയും സെറിബ്രൽ ഹെമറേജിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്കാണെങ്കിൽ അവർ ഒറ്റയടി കൊടുത്തു കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ ബോധം പോകും. അപ്പം അത് ഒരു ഹോമിസൈഡൽ ഹാങ്ങിങ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി എട്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ മരണസമയത്തിൻ്റെ ിലുള്ള വൈരുദ്ധ്യം. മരണസമയത്തിലുള്ള വൈരുദ്ധ്യം ഏ, ഏ, അതും പ്രധാനമാണ്. അതാണ് എട്ടാമത്തെ പോയിന്റ്. ഈ മരണമുണ്ടായത് ആറിനും പതിനെട്ടിനും മണിക്കൂറുകൾക്കിടയിലാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം ഏ, ഏ, റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് ഈ റിഗർ മോർട്ടിസ് സംബന്ധിച്ചിട്ടുള്ള Uh, this, this conclusion is supported by the observation of rigor mortis being fully established and retained, consistent with a time frame of eighteen hours and the postmortem staining on the back that was not fixed, suggesting a duration of six hours but less than twelve hours. അപ്പോൾ മരണമുണ്ടായത് പതിനെട്ട് ഏഹ്, മണിക്കൂറുകൾക്കുള്ളിലാണ്. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്, അതായത് പുറകിൽ രക്തം കട്ട പിടിച്ചത് ആറ് മണിക്കൂറുകൾക്ക് മുകളിലും പക്ഷേ പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് താഴെയുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ, combined findings of rigor mortis and postmortem staining, it was opined that the time of death occurred between within this six to eighteen hours. ഇത് രണ്ടും കൂടെ, അതായത് റിഗർ മോർട്ടിസും പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങും കൂടെ നടന്ന സാഹചര്യമൊക്കെ കൂടെ പരിശോധിച്ച് നോക്കുമ്പോൾ മരണം നടന്നത് ഏതാണ്ട് ആറിനും പതിനെട്ടിനും മണിക്കൂറുകൾക്കിടയിലാണ് എന്ന് നമ്മൾ കണക്കാക്കേണ്ടി വരും. പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിനും, അതായത് പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിനാണ് ആരംഭിച്ചത്. റിഗർ മോർട്ടിസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രതിഭാസത്തിൻ്റെ സൂചനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കിയാൽ മരണം നടന്നത് രാവിലെ ഏഴ് മണിക്കും, പതിനഞ്ചാം തീയതി രാവിലെ ഏഴ് മണിക്കും പതിനാറാം തീയതി ഏ, പതിനാലാം തീയതി രാത്രി ഏഴ് മണിക്കും, അതായത് പതിനാലാം തീയതി രാത്രി ഏഴ് മണിക്കും പതിനഞ്ചാം തീയതി രാ- രാവിലെ ഏഴ് മണിക്കും ഇടയിലാണ് മരണം നടന്നത് എന്ന് കണക്കാക്കേണ്ടി വരും. റിഗർ മോർട്ടിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൂചനകൾ പരിശോധിച്ച് നോക്കി. റിഗർ മോർട്ടിസ് ഉണ്ടായത് കാണിക്കുന്ന എന്താണ്? റിഗർ മോർട്ടിസ് ഉണ്ടായത് മരണത്തിന് ഒന്ന് രണ്ട് മണിക്കൂറുകൾക്ക് ശേഷവും and is retained up to eighteen to fourteen eighteen to twenty four hours depending on the weather and body conditions. The medical examiner concurred with the time of the death provided by the police, estimated between four thirty A M and five thirty A M. അതായത് മെഡിക്കൽ എക്സാമിനറും പോലീസ് കൊടുത്ത സമയവുമായി ചേർന്നുകൊണ്ട് രാവിലെ നാലരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലാണ് മരിച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഈ ടൈം ലൈൻ, ഈ മരണസമയം വലിയ സംശയങ്ങൾക്കിടയാക്കുന്നുണ്ട്. കാരണം ബോഡി ആദ്യമായി ഡ്രൈവറും ഗൺമാനും എഞ്ചിനീയറും കണ്ടത് ആറിനും ഏഴിനും ഇടയ്ക്കാണ്.
ഈ ഈ വൈരുദ്ധ്യം, അതായത് പോലീസിൻ്റെ മരണസമയവും ശാസ്ത്രീയമായിട്ട് മരണം നടന്നതായി കണ്ടുപിടിച്ചിരിക്കുന്ന സമയവും, it suggest a potential fabrication of the time of death by the authorities. അപ്പോൾ ഇത് കാണിക്കുന്നത് അധികാരികൾ ഈ മരണസമയം ഈ പറഞ്ഞതുപോലെ കൃത്രിമമായി സൃഷ്ടിച്ചു എന്ന്, മരണസമയം കൃത്രിമമായിട്ടാണ് അവർ കെട്ടിപ്പടുത്തത് എന്നുള്ളതാണ്. അതാണ് എട്ടാമത്തെ പോയിന്റ്. ഒമ്പതാമത്തെ പോയിന്റ് എന്താണ്? പ്രശാന്തൻ കൊടുത്തിട്ടുള്ള പരാതി അന്വേഷണ സംഘം സ- സമാഹരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ പരാതി അപ്പം അപ്പം അത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ പരാതി എസ് ഐ ടി പിന്നെ സമാഹരിച്ചില്ല എന്നുള്ളതാണ് ഒമ്പതാമത്തെ പോയിന്റ്. പത്താമത്തെ പോയിന്റ്, കളക്ടറുടെ ഓഫീസിന് മുന്നിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, കളക്ടറുടെ ഓഫീസിനും കളക്ടറുടെ ഓഫീസിനകത്തുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഏഹ്, സമാഹരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത് കളക്ടറുടെ നടത്തിയിട്ടുള്ള പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രധാനമാണ്. കാരണം കളക്ടർ എന്താ പറഞ്ഞത്? കളക്ടർ പറഞ്ഞത് ഈ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ naveen babu കളക്ടറുടെ മുറിയിൽ ചെന്ന് തനിക്കൊരു തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ കളക്ടറുടെ ഓഫീസിന് മുന്നിലും ഓഫീസിനകത്തുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കളക്ട് ചെയ്യണ്ടായിരുന്നു, അത് കളക്ട് ചെയ്തിട്ടില്ല. ഇനി പതിനൊന്നാമത്തെ പോയിന്റ് എന്താണ്? S I T is headed by the same investigating officer. അതായത് ഏ, പ- സർക്കാർ കൊടുത്ത കൗണ്ടർ അഫിഡവിറ്റിൽ, സത്യവാങ്മൂലത്തിൽ ഫോർമേഷൻ ഓഫ് എസ് ഐ ടിയെ കുറിച്ചിട്ട് അതിൻ്റെ പാര ഒമ്പതിൽ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം വിട്ടുപോയിട്ടുണ്ട്. എന്താണ്? Reappointing of the same investigating officer, namely the S H O of the Kannur police station, who conducted the initial investigation, as the head of the newly constituted S I T. അതായത് ആദ്യ സമയത്ത് മരണം നടന്ന ഉടനെ തന്നെ അന്വേഷണം നടത്തിയ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയെ തന്നെ പുതിയ എസ് ഐ പുതിയ എസ്- പിന്നെ എസ് ഐ ടിയുടെ തലവനായി നിയമിച്ചത്. This raises serious questions about the credibility of the S I T formation, as merely rebranding the team while the same leadership undermines the essence of creating an independent and unbiased investigating agency. ഇത് എസ് ഐ ടിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിശ്വാസ്യത സംബന്ധിച്ച് വളരെ ഗുരുതരമായിട്ടുള്ള സംശയങ്ങൾ ഉയർത്തുന്നു. കാരണം ഇതൊരു റീബ്രാൻഡിംഗ് ആണ് നടത്തിയിട്ടുള്ളത്, അല്ലാതെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണ സംഘത്തെ ഉണ്ടാക്കുകയല്ല. Such an approach appears to be a diversionary tactic than a meaningful effort. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ എസ് ഐ ടിയുടെ രൂപീകരണത്തെ സംശയ നിഴലിലാക്കുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ട്, false claim made by respondents in their counter affidavit regarding the call by Advocate Praveen Babu requesting speedy inquest and postmortem proceeding. അതായത് പിന്നെ എതിർ സത്യവാങ്മൂലത്തിൽ സർക്കാർ പറയുന്നത് നവീൻ ബാബുവിൻ്റെ സഹോദരനായിട്ടുള്ള അഡ്വക്കേറ്റ് പ്രവീൺ ബാബു പെട്ടെന്ന് ഇൻക്വസ്റ്റ് തീർക്കാനും പോസ്റ്റ്മോർട്ടം പ്രൊസീഡിംഗ് തീർക്കാൻ പറഞ്ഞു എന്നാണ്. ഇത് തെറ്റാണ്.
അത് വിശദമായി പറയുകയാണ്. അതാണ് പന്ത്രണ്ടാമത്തെ പോയിന്റ്. പതിമൂന്നാമത്തെ പോയിന്റ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു പോയിന്റാണ്. The accused P P Divya retains a considerable amount of power and influence in the ruling party structure. അതായത് കണ്ണൂരിലത്തെ പാർട്ടി സംവിധാനത്തിൽ പ്രതിയായിട്ടുള്ള ദിവ്യ ഇപ്പോഴും വലിയ സ്വാധീനം ചെലുത്തുന്നു. അതാണ് പതിമൂന്നാമത്തെ പോയിന്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. It is stated that the accused does not hold any political power. അതായത് ഈ എതിർ സത്യവാങ്മൂലത്തിൽ പറയുന്നത് പ്രതിക്ക് രാഷ്ട്രീയ സ്വാധീനമൊന്നുമില്ല എന്നാണ്. എന്നാൽ it has been reported by various news channels that the accused was appointed as a permanent member of the District Panchayat Finance Standing Committee on seven twelve two thousand twenty four. എന്ന ചാനലുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പ്രതിയെ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ സ്ഥിരം മെമ്പറായി നിയമിച്ചു എന്നാണ്. The appointment aligns with a statement made by the C P M State Secretary M V Govindan Master to prominent media outlets following the release of P P Divya on bail, where, where he reaffirmed that the party would continue to support its members. ഇതുമായി നമ്മൾ ചേർത്ത് വാക്കേണ്ട ചേർത്ത് വായിക്കേണ്ടത് എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് പി പി ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയപ്പോൾ പറഞ്ഞത് പാർട്ടി പാർട്ടി മെമ്പർമാരെ തുടർന്നും പിന്തുണയ്ക്കും എന്നാണ്. അഡീഷണലി, അതുകൂടാതെ, it is noteworthy that M V Govindan Master's wife P K Shyamala, a C P M district committee member with considerable influence in the party, within the party, was first to receive Divya upon release her release of her from jail, personally waiting at the gate to escort her home. ഇതിൽ ഇതിലുപരിയായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ പി കെ ശ്യാമള, അവർ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ് എന്ന് മാത്രമല്ല പാർട്ടിയിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. അവരാണ് ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയപ്പോൾ അവരെ സ്വീകരിക്കാനും അവരെ വീട്ടിലേക്ക് ജയിലിൻ്റെ മുന്നിൽ കാത്തുനിന്ന് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും കാത്തുനിന്നത്. The accused being granted a prominent political position within the party after being implicated in the death of A D M cannot reasonably be characterized as lacking influence within the ruling go- uh, government of the state. അതായത് എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടക്കുന്ന സമയത്ത് പോലും ഈ പ്രതിക്ക് ഉന്നതമായൊരു സ്ഥാനം കൊടുത്തു എന്ന് പറയുമ്പോൾ അവർക്ക് അവർക്ക് പാർട്ടിയിൽ സ്വാധീനമില്ല എന്നുള്ളത് എങ്ങനെ, ഗവൺമെൻറ്റിൽ സ്വാധീനമില്ല എന്നുള്ളത് എങ്ങനെ പറയാൻ പറ്റും? കാരണം അന്വേഷണം നടക്കുമ്പോൾ തന്നെ വലിയ സ്ഥാനത്തേക്ക് അവരെ നിലനിർത്തുകയാണ്. സുഹൃത്തുക്കളെ, ഇതാണ് പതിമൂന്ന് പോയിന്റുകൾ. ഇനി ഉള്ളത് manjushaയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് കോടതിയുടെ മുമ്പായി അവതരിപ്പിച്ച പത്ത് വിധിന്യായങ്ങളാണ്.
ആ വിധിന്യായങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ആ വിധിന്യായങ്ങൾ വളരെ പ്രധാനമാണ്. എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം വേണം എന്നുള്ളതാണ് ആ വിധിന്യായം കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സൂചിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പുതിയ തെളിവുകൾ, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഞെട്ടിക്കുന്ന തെളിവുകൾ. ആ തെളിവുകളാണ് manjusha ഹൈക്കോടതിയുടെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ളത്. അത് കാര്യകാരണ സഹിതം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായിട്ടാണ് ഈ തെളിവുകൾ കോടതിയുടെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതെല്ലാം കാണിക്കുന്നത്, അതൊന്നിനു പുറകെ ഒന്നായി കാണിക്കുന്നത് ഇതൊരു ആത്മഹത്യ ആയിരുന്നില്ല, ഇതൊരു കൊലപാതകമായിരുന്നു എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള ശാസ്ത്രീയ തെളിവുകളാണ് പിന്നെ manjusha കോടതിയുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയത് ന്യായാധിപൻ, ഹൈക്കോടതി ന്യായാധിപൻ ഈ പറഞ്ഞതുപോലെ സ്തംഭിച്ച് ഞെട്ടലോടുകൂടിയാണ് ഈ കാര്യങ്ങൾ കേട്ടത് എന്നുള്ളതാണ്. ഇതിൽ നിന്ന് സി ബി ഐ അന്വേഷണം വരാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. സർക്കാരിൻ്റെ വാദത്തിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം സർക്കാരിന് പുതിയതായിട്ടൊന്നും പറയാനുണ്ടായിരുന്നില്ല. അവരെതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞതുപോലെ ഇത് വളരെ ഫാസ്റ്റ് ട്രാക്കായിട്ടുള്ള ഇമ്പാർഷ്യലായിട്ടുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്, ഞങ്ങൾ പത്ത് പത്തൊമ്പത് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള ചർവിത ചർവണം പറഞ്ഞു എന്നുള്ളതല്ലാതെ ഈ manjushaയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് കോടതിയുടെ മുന്നിൽ വെച്ച ഈ തെളിവുകൾക്കൊന്നും ഒരു മറുപടിയും കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ഒരു രാഷ്ട്രീയ സ്വാധീനവും ഇതിനകത്തുണ്ടാവില്ല, അതുകൊണ്ട് സി ബി ഐ അന്വേഷണം വേണ്ട എന്നുള്ള സ്വാഭാവിക വാദമാണ് സർക്കാർ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പം ഇന്നലെ ഹൈക്കോടതിയിൽ നടന്ന വാദമുഖങ്ങൾ നമ്മൾ കൃത്യമായി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ ശക്തമായിട്ടുള്ള വാദമാണ് manjushaയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് കോടതിയുടെ മുന്നിൽ അവതരിപ്പിച്ചെന്നുള്ളത്. വളരെ ശാസ്ത്രീയമായിട്ടുള്ള, വളരെ ഈ പറഞ്ഞ പോലെ അൺഇക്വോക്കലായിട്ടുള്ള തെളിവുകളാണ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇത് ഇതൊരു ഇതൊരു ആത്മഹത്യ ആയിരുന്നില്ല, കൊലപാതകമായിരുന്നു എന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകളായിരുന്നു എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.